Shri Nijesh Aravind, നോക്കൂ, എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട സഹകരണ മേഖലയിലെ കോൺഗ്രസിന്റെ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു വരുന്ന ഘട്ടം കൂടിയാണിത്. ഒരു നിലയിലുള്ള ഇടപെടലോ പ്രതികരണമോ കോൺഗ്രസ് നേതൃത്വം നടത്തിയിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രത്യേകതയാർന്ന കാര്യമാണ്. കെ പി സി സിക്ക് അടക്കം നിരവധി തവണ ഇതിനിരയാക്കപ്പെട്ടവർ ബന്ധപ്പെട്ടവർ ഒക്കെ പരാതി നൽകിയിട്ടും നോക്കൂ, ആ ഘട്ടത്തിൽ അങ്കമാലി സഹകരണ സംഘത്തിലെ വായ്പാ തട്ടിപ്പിൽ നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ കോൺഗ്രസിന്റെ ഭരണസമിതിക്ക് പിഴ ഈടാക്കുന്നു സഹകരണ വകുപ്പ് എന്നുള്ള വാർത്തകൾ കൂടി ഇന്ന് നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങളുടെ മറവിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇതിന് മറുപടി പറയേണ്ടത് ആരാണ്? ഉത്തരവാദിത്തപ്പെട്ടവർ ആരാണ്?
നന്നായി. കരുവന്നൂർ ബാങ്ക് കത്തിക്കാളിയ സമയത്ത്, ഒരു മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ആത്മഹത്യ ചെയ്ത സമയത്ത്, ചികിത്സയ്ക്ക് പണമില്ലാതെ ആളുകൾ ബാങ്കിന് മുന്നിൽ സമരം ചെയ്ത സമയത്ത് ഒന്നും കാണിക്കാത്ത ഈ ശുഷ്കാന്തി ഏറ്റവും അവസാനമായി അടി ഇടുക്കിയിലെ അടിമാലിയിൽ ഒരു സാധാരണക്കാരൻ പതിനാലര ലക്ഷം രൂപ സ്വന്തം ഭാര്യയുടെ ചികിത്സയ്ക്ക് കിട്ടാതെ ആത്മഹത്യ ചെയ്ത സമയത്ത് സഖാവിനോട് പലവട്ടം പറഞ്ഞിട്ടും കിട്ടാതെ അവസാനം പണി തരും എന്ന് പറഞ്ഞ സമയത്ത് ഒന്നും ചെയ്യാത്ത ചർച്ച ഇപ്പോൾ സഹകരണ മേഖലയിലെ പിടിച്ചെടുക്കലും അഴിമതിയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് അല്ലെങ്കിൽ കൈരളി ചാനലിന് ചെയ്യാൻ തോന്നിയതിലുള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം തകരുന്നുണ്ട് എങ്കിൽ അതിന്റെ ഒറ്റ ഉത്തരവാദി ഈ ഗവൺമെന്റ് മാത്രമാണ്. പിടിച്ചെടുക്കലാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ അങ്കമാലിയിലുണ്ടെങ്കിൽ നടപടിയെടുക്കുക, എന്തിനു സംരക്ഷിക്കാൻ പോകണം? അങ്കമാലിയിലെ കോൺഗ്രസ് നേതൃത്വമാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിന് എന്തായാലും ഈ ഒരു പരിപാടിയുമായിട്ട് ബന്ധമില്ല, അഴിമതിക്കാരെ സംരക്ഷിക്കേണ്ട പരിപാടിയും ഇല്ല. അതുകൊണ്ട് ഏത് സഹകരണ ബാങ്കാണോ അഴിമതി നടത്തിയത്, കേന്ദ്രീകൃതമായി ആരാണോ നടത്തിയത്, അവരെയൊന്നും അവർക്കൊന്നും ജാമ്യമെടുത്ത് കൊടുക്കേണ്ട പരിപാടിയൊന്നും കോൺഗ്രസിനില്ല. ആർക്കാണ് വന്നത് എന്ന് ആലോചിച്ച് നോക്കുക.
ശരി നിജേഷ് അരവിന്ദ്, അങ്ങനെ ഒരു ഇടപെടൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഇല്ലെങ്കിൽ അത് നല്ലതാണ്.
സി പി എമ്മിന്റെ ജില്ലാ
എന്തായാലും അങ്കമാലിയിലെ കാര്യവുമായി ബന്ധപ്പെട്ട് സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിന്റെ ഒടുവിലാണല്ലോ ഈ നിലയിൽ ഒരു കണ്ടെത്തൽ വരികയും പിഴ ഈടാക്കുകയും ഇനി അത് മറ്റു നിയമ നടപടിയിലേക്ക് പോകുമായിരിക്കും, അതങ്ങനെ നടക്കുകയും ചെയ്യട്ടെ. നോക്കൂ, വയനാട്ടിലേക്ക് വരുമ്പോൾ ശ്രീ സി കെ ശശീന്ദ്രൻ അക്കാര്യം ഇവിടെ വിശദീകരിച്ചു പറയുകയായിരുന്നു. അവിടെ മരിച്ച എൻ എം വിജയൻ അദ്ദേഹം കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്നു എന്നുള്ളത് എനിക്കും അങ്ങേക്കും ഒരുപോലെ അറിയാവുന്ന കാര്യമാണല്ലോ. എൻ എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് അങ്ങ് ആവർത്തിക്കുന്നത് അങ്ങനെ ആരെയും സംരക്ഷിക്കുന്ന നിലപാട് കോൺഗ്രസിനില്ല എന്നുള്ളതാണെങ്കിൽ മരിക്കുന്നതിന് മുൻപ് N M Vijayan K P C C നേതൃത്വത്തിന് അയച്ച കത്ത് പുറത്തു വന്നിട്ടുണ്ട്, താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. ഇങ്ങനെ ഈ അഴിമതിയുടെ മറവിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ്, അതിന് I C Balakrishnan ഉൾപ്പെടെയുള്ളവർ ഏത് നിലയിൽ പങ്കുവഹിക്കുന്നു എന്നതിനെ കുറിച്ചാണ് കത്തിൽ വെളിവാക്കുന്നത്. എന്ത് നടപടിയെടുത്തു കോൺഗ്രസ് എന്നുള്ളത് കൂടി പറയണ്ടേ അപ്പോൾ?
അല്ല, അങ്ങനെ ഒരു കത്ത് ഏതായാലും കോൺഗ്രസ് നേതൃത്വത്തിന്റെ അടുത്ത് വന്നിട്ടില്ല. കഴിഞ്ഞ കുറച്ചു ദിവസമായി മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
ബത്തേരി ബാങ്കുമായി ബന്ധപ്പെട്ടാണെങ്കിൽ കെ പി സി സി അന്വേഷിച്ചൊരു സമ ഡി സി സി അന്വേഷിച്ചൊരു സമിതിയെ വെച്ചു. അന്വേഷണ റിപ്പോർട്ട് കിട്ടി. അന്വേഷണ റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ബത്തേരി മേഖലയിൽ വയനാട്ടിൽ ചില സഹകരണ മാഫിയകൾ പ്രവർത്തിക്കുന്നതായിട്ടുള്ള അറിവ് കിട്ടി. അതിൽ അന്ന് ചില കോൺഗ്രസുകാരും അംഗങ്ങളായിരുന്നു. അവർ വ്യാപകമായി നിയമനത്തിന് വേണ്ടി പണം കൈപ്പറ്റിയതായിട്ട് അറിഞ്ഞു. അവരെ ഞങ്ങൾ പുറത്താക്കി. പുറത്താക്കിയ ആളുകളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച പാർട്ടിയാണ് സി പി എം. ഞങ്ങൾ പുറത്താക്കിയ ആളുകളെ പാനലിൽ വെച്ച് മത്സരിപ്പിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം വന്നപ്പോൾ ഞങ്ങൾ പുറത്താക്കിയ ആളെയാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലേക്ക് ഇടതുപക്ഷ ഗവൺമെന്റ് കൊണ്ടുവന്നത്. അവർ നിയമനം കൊടുത്ത ഇതേ ബത്തേരി ബാങ്കിൽ സി പി എമ്മിലെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ മക്കൾക്ക് അവിടെ നിയമനം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അന്വേഷിക്കട്ടെ. I C Balakrishnan M L A ആണല്ലോ ആദ്യം തന്നെ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞത്. ഞങ്ങൾ ഏത് അന്വേഷണം നേരിടാനും തയ്യാറാണ്. പിണറായി വിജയന്റെ ഭരണകൂടത്തിൽ ആഭ്യന്തര സംവിധാനം ആര് ഭരിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. യഥാർത്ഥത്തിൽ അന്വേഷണം നടക്കട്ടെ, പ്രതികൾ വരട്ടെ.
ശ്രീ നിജേഷ് അരവിന്ദ്, നോക്കൂ, ഇപ്പോൾ താങ്കൾ പറഞ്ഞ തരത്തിൽ ആ നിലയിൽ അവിടെ ഒരു അന്വേഷണം നടന്നിട്ടുണ്ട് കെ പി സി സിയുടെ നേതൃത്വത്തിൽ എന്നുള്ളത് മുൻപ് തന്നെ കോൺഗ്രസ് നേതാക്കൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആ അന്വേഷണത്തിൽ അവിടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടല്ലോ. അങ്ങനെ ഒന്നോ രണ്ടോ പേരെ പുറത്താക്കിയത് കൊണ്ട് മാത്രം ആ പ്രശ്നം തീർന്നിരുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ എൻ എം വിജയന് മരിക്കേണ്ടി വരുന്ന, ജീവൻ ഒടുക്കേണ്ടി വരുന്ന സാഹചര്യം.
അല്ല,
അവിടെ പിരിക്ക ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവിടെ ഈ നിയമന തട്ടിപ്പിന്റെ പേരിൽ പിരിക്കപ്പെട്ട പണം ഒന്നും തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളത് എൻ എം വിജയന്റെ മരണം തന്നെ വെളിവാക്കുന്നു. അതിനെ തുടർന്ന് നിരവധി ആളുകൾ ഇക്കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുകയാണ്. അങ്ങനെയെങ്കിൽ I C Balakrishnan വേണ്ടി പണം പിരിച്ചുവെന്ന എൻ എം വിജയൻ പറഞ്ഞ കത്ത് താങ്കൾ അതിനെ വിശ്വസിക്കുന്നില്ലായിരിക്കാം. പക്ഷെ ആ കത്ത് നിലവിൽ ഞങ്ങൾക്ക് വിശ്വസിച്ചേ മതിയാകൂ. ഇനി ആ കത്തിനെ വിശ്വസിച്ചില്ലെങ്കിൽ പോലും ഇവിടെ വന്ന് പ്രതികരണങ്ങൾ നടത്തുന്ന ആളുകളെ നമ്മൾ വിശ്വസിക്കേണ്ടേ? അവരുടേത് ജീവിക്കുന്ന ബൈറ്റുകളല്ലേ? അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെ തള്ളിക്കളയും ശ്രീ നിജേഷ് അരവിന്ദ്?
തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് അങ്ങനെ ഒരു തെളിവുണ്ട് എങ്കിൽ ശ്രീ എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇതാണ് കാരണമെന്ന് നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് എങ്കിൽ നിർബന്ധമായും ഇത് അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് നിങ്ങളത് കൊണ്ടുവരണം.
ശ്രീ നിജേഷ് അരവിന്ദ്, അത് കൊണ്ടുവരും അത് കൊണ്ടുവരും എന്നുള്ളതിനകത്ത് സംശയമില്ലല്ലോ.
അന്വേഷണം നടത്താൻ വേണ്ടി ഏറ്റവും ആദ്യം ആവശ്യപ്പെട്ട ഏറ്റവും ആദ്യം ആവശ്യം അല്ല, ഞങ്ങൾക്ക് സംശയം സംശയം സംശയമുണ്ട് സംശയമുണ്ട്
അത് അന്വേഷണം അങ്ങനെ നടക്കട്ടെ. ഞാൻ ചോദിക്കുന്നത് അങ്ങനെ അന്വേഷണം, ഒരു മിനിറ്റ് നിജേഷ് അരവിന്ദ്, അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് താങ്കൾ ആദ്യം ഉദ്ധരിച്ചു തുടങ്ങിയത് കരുവന്നൂരായിരുന്നല്ലോ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കരുവന്നൂരിന്റെ കാര്യത്തിലും ഇതേ നിലപാടെടുക്കാമായിരുന്നല്ലോ. പക്ഷേ അതിനൊക്കെ അപ്പുറം സി പി എം ഏതൊക്കെയോ നിലയിൽ സഹകരണ മേഖലയെ ഈ നിലയിൽ അഴിമതി നടത്തുന്നുവെന്ന് ആഞ്ഞടിച്ച പ്രതിപക്ഷ നേതാവും ആഞ്ഞടിച്ച കെ പി സി സി പ്രസിഡന്റുമുള്ള പാർട്ടിയല്ലേ കോൺഗ്രസ്? അപ്പോൾ ആ പാർട്ടിയുടെ മറവിൽ ആ പാർട്ടിയുടെ എം എൽ എക്ക് വേണ്ടി ഒരു പണപ്പിരിവ് നടത്തുമ്പോൾ അന്വേഷിക്കട്ടെ, നടപടിയെടുക്കട്ടെ എന്ന് പറഞ്ഞൊഴിയുകയല്ലല്ലോ വേണ്ടത് ശ്രീ നിജേഷ് അരവിന്ദ്.
അല്ല, കേരളം ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ട്, ആഭ്യന്തര മന്ത്രിയുണ്ട്, എ ഡി ജി പി ഉണ്ട്. ആ സമയത്ത് ആ അന്വേഷണം വരട്ടെ എന്ന് ഞങ്ങൾ പറഞ്ഞാൽ അതിൽ കൈരളി ചാനലിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. പിന്നെ കരുവന്നൂർ മുതൽ ഇങ്ങോട്ട് അതിനെ വെള്ളപൂശാൻ വേണ്ടി ഇത് എടുത്ത് കളിക്കണ്ട. സി പി എം സഹകരണ മേഖലയിൽ കൊണ്ടുവന്നിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. പത്തനംതിട്ട ജില്ലയിൽ മാത്രം പതിനെട്ട് ബാങ്കുകളാണ് സി പി എം ആ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച് പിടിച്ചത്. കോഴിക്കോട് ചേവായൂരിൽ ഞാനതിന്റെ എനിക്കായിരുന്നു അതിന്റെ ചാർജ്, എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച് ജില്ലയുടെ പുറത്തുനിന്ന് പോലും അയ്യായിരം ആളെ ക്യൂ നിർത്തി പിടിച്ചെടുത്തു. എന്തിനാ നിങ്ങൾ പിടിച്ചെടുക്കുന്നത്?
ഈ ഈ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അതിൽ തമിഴ് സിനിമാ നടൻ അജിത്തൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച്?
ഒരു ബാങ്ക് പിടിച്ചെടുക്കുന്നത് എന്തിനാ? കോഴിക്കോട് വ്യാപാരി വ്യവസായ ഏകോപന സമിതിയുടെ നഷ്ടത്തിലുള്ള നഷ്ടത്തിലുള്ള അല്ല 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 കൈരളി ചാനലില് ഞാൻ അല്ല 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 നിങ്ങൾ എടുക്ക്, നിങ്ങളെന്തിനാ ബേജാറാവുന്നത്?
ആ ചരിത്രമൊക്കെ ആരാണക്കോളാണ് ഉള്ളത് ശ്രീ നിജേഷ് അരവിന്ദ്?
ഞങ്ങൾ തെളിവ് തരാം. കൈരളി ചാനൽ തരാം. കൈരളി ചാനൽ കോഴിക്കോട് ലേഖനോട് ചോദിക്ക്, നിങ്ങൾക്കറിയാമല്ലോ. എനിക്കറിയാവുന്ന ഇരുപത്തഞ്ചാളുടെ പേര് ഞാൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞുതരാം വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തേ. അതൊന്നും സി പി എമ്മിന്റെ ചാരിത്ര്യമൊന്നും ഇവിടെ പറയണ്ട. സഹകരണ മേഖല ഞാൻ ചോദിക്കട്ടെ, കോഴിക്കോട്ട് മർക്കന്റൈൽ ബാങ്ക് എന്ന് പറയുന്ന ബാങ്ക് ഉണ്ടായിരുന്നു, നഷ്ടത്തിലായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തിയിരിക്കുന്ന കോടി കോടിക്കണക്കിന് രൂപ നഷ്ടത്തിലുള്ള ബാങ്ക്, അത് സി പി എം വിലക്ക് വാങ്ങി. എന്തിനാ നഷ്ടത്തിലോടുന്നൊരു ബാങ്ക് വിലക്കെടുക്കേണ്ട കാര്യം എന്താ സി പി എമ്മിന്? എന്തിനാ നഷ്ടത്തിലുള്ള ബാങ്ക് എടുക്കുന്നത്? അപ്പോ സഹകരണ മേഖലയിലെ കള്ളപ്പണങ്ങൾ കൊണ്ടുവരാനുള്ള പണി സി പി എമ്മിന് കൃത്യമായിട്ട് അറിയാം. അല്ലാതെ പത്തനംതിട്ടയിൽ എന്തിനു പിടിച്ചു? ഇടുക്കിയിൽ പിടിച്ചെടുത്ത ബാങ്കാ. പത്ത് വർഷം മുമ്പ് പിടിച്ചെടുത്ത ബാങ്കിലാണ് പണം കൊടുക്കാതെ കഴിഞ്ഞപ്പോൾ ഒരാൾ ആത്മഹത്യ ചെയ്തത്. സഖാവെ എന്ന് നീട്ടി വിളിക്കുക. കരുവന്നൂർ ബാങ്ക് ഞങ്ങളാണ് കൊണ്ടുവന്നത്, നശിപ്പിച്ചത്. കണ്ട ആളുകൾക്ക് മുഴുവൻ ലോൺ കൊടുത്തത്. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് വരെ ഫ്രീസ് ചെയ്ത ഘട്ടത്തിലേക്ക് വന്നില്ലേ?
അല്ല നിജേഷ് അരവിന്ദ്, ഈ പറയുന്ന ഈ പറയുന്ന നിലയിൽ ഇപ്പോൾ നിജേഷ് അരവിന്ദ് രോഷം കൊള്ളുന്നുണ്ടല്ലോ.
അതുകൊണ്ട് കേരള
അത് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളുടെ അഴിമതി പുറത്തു വരുമ്പോഴും അത് ഉണ്ടാകണ്ടേ എന്നുള്ളതാണ് ചോദ്യം. അവിടെ ഇങ്ങനെ വിശാലാർത്ഥത്തിൽ അന്വേഷണം നടക്കട്ടെ, നടപടി എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു ഒഴിയാനാകില്ലല്ലോ.
നിങ്ങൾ കൊണ്ടുവരണം. ഞാൻ ഞാൻ ഒരു
ഞാൻ മടങ്ങി വരാം അങ്ങയിലേക്ക്.
അല്ലെ ഞാൻ.